സുന്ദരിയായ ഈ നടിയും വിവാഹിതയാവുകയാണ്. കെട്ടുന്നത് cinema നടൻ തന്നെ. സുന്ദരിയെന്ന് വെറുതെ പറഞ്ഞതല്ല, സുന്ദരി തന്നെയാണ് sonakshi sinha. അവരെ 4 വർഷമായി പ്രണയിക്കുന്നത് ബണ്ടി സച്ദേവാണ്. ബണ്ടി പ്രണയത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. 2012 മുതൽ സോനാക്ഷിക്കൊപ്പം ബണ്ടി പ്രണയപരവശനായി ഉണ്ടെങ്കിലും ബോളിവുഡിലെ മാനേജരാണ് ബണ്ടി സച്ദേവ്. സൽമാൻ ഖാന്റെ സഹോദരനായ സൊഹൈലിന്റെ ഭാര്യ സീമാ ഖാന്റെ സഹോദരനാണ് ബണ്ടി. അതിന്റെ ചുവട് പിടിച്ചാണോ എന്നറിയില്ല, സൽമാന്റെ കുടുംബവുമായി സോനാക്ഷി ഈയിടെയായി വളരെ അടുപ്പത്തിലാണ്. മുമ്പ് ബണ്ടിയോട് ചേർത്ത് കേട്ട പേരുകൾ സുസ്മിത സെൻ, ദിയ മിർസ, ദേഹ ദുപ്രിയ എന്നിവരൊക്കെയായിരുന്നു. എന്നാൽ എല്ലാം ബ്രേക്കപ്പ് ചെയ്താണ് ബണ്ടി സോനാക്ഷിക്ക് താലി ചാർത്താൻ ഒരുങ്ങുന്നത്. ബണ്ടിക്ക് പ്രണയം മാത്രമായിരുന്നില്ല മുമ്പുണ്ടായിരുന്നത്. ഒരു വിവാഹവും താരം കഴിച്ചിരുന്നു. അംബിക ചൗഹാനായിരുന്നു ബണ്ടിയുടെ ആദ്യ ഭാര്യ. എല്ലാം കഴിഞ്ഞതാണ്. ഇനി സോനാക്ഷിയുടെ അവസ്ഥ കണ്ടറിയാം. ഈ വർഷം വിവാഹ നിശ്ചയവും ശേഷം വിവാഹവുമുണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.